നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. നോർക്ക ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാമിലെ ആദ്യ ബാച്ചിന് കോൺട്രാക്ട് കൈമാറി. നോർക്ക റൂട്ട്സ് ട്രിപ്പിൾ വിൻ ട്രെയിനി പ്രോഗ്രാമിന്റെ, അതായത് ഹൗസ് ബിൽഡിംഗിലേക്കുള്ള ആദ്യ ബാച്ചിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള തൊഴിൽ കരാറുകൾ നോർക്ക Roots chief executive officer Ajith Kolassery കൈമാറി. ആദ്യ ബാച്ചിലെ രേവതി കൃഷ്ണ, എലിസബത്ത് തോമസ്, ബെനീറ്റ പൗലോസ്, റോസ് മരിയ എന്നിവർക്കാണ് കോൺട്രാക്ട് കൈമാറിയത്. മുൻപ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ കഴിഞ്ഞ ഏപ്രിൽ 15 മുതൽ 18 വരെ നടന്ന അഭിമുഖങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 42 പേരിൽ 8 പേരാണ് ആദ്യ ബാച്ചിൽ ജർമ്മനിയിലേക്ക് തിരിക്കുന്നത്. ഇവരുടെ ക്ലാസുകൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ആണ് ഇവിടെ ആരംഭിക്കുക. ഇവരിൽ 4 പേർക്ക് ജൂലൈ 1-ന് കൊച്ചിയിൽ വെച്ച് വർക്ക് കോൺട്രാക്റ്റാണ് കൈമാറിയത്. തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ 34 വിദ്യാർത്ഥികളുടെ ജർമ്മൻ ഭാഷാ പഠനം, അതായത് B1 B2 level Thiruvananthapuram Goethe സെന്ററിൽ പുരോഗമിക്കുകയാണ്. തൈക്കാട് നോർക്ക സെന്ററിൽ നടന്ന ചടങ്ങിൽ Norka Roots recruitment manager Prakash P Joseph, home authentication officer Sushama Bai, recruitment വിഭാഗം പ്രതിനിധികൾ, German Agency for International Cooperation അതായത് GIS പ്രതിനിധികളായ ശില്പ സി, അനുഷ PP, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. പ്ലസ് 2-ന് ശേഷം ജർമ്മനിയിൽ പ്രതിമാസ സ്റ്റൈഫൻഡോടെ, അതായത് ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ പഠനവും ജോലിയുമാണ്, വൊക്കേഷണൽ ട്രെയിനിങ് ആണ്. അതുകൊണ്ട് സ്റ്റൈഫൻഡ് എന്ന് പറയാൻ പറ്റില്ല. മറ്റുള്ളവരെ പോലെ ഇവിടുത്തെ 8 മണിക്കൂർ സമയം ജോലി ചെയ്ത് ലഭിക്കുന്ന ശമ്പളമെന്ന് തന്നെ ഇതിന് പറയാൻ പറ്റും. അതോടൊപ്പം സൗജന്യ നേഴ്സിംഗ് പഠനവുമാണ് ഇവിടെ നടത്തുന്നത്. തുടർന്ന് രജിസ്റ്റേർഡ് നേഴ്സായി നിയമനവും ലഭിക്കുന്നതിന് അവസരമൊരുക്കുന്നതാണ് ട്രിപ്പിൾ വിൻ പദ്ധതി. ജർമ്മനിയിൽ രജിസ്റ്റേർഡ് നേഴ്സായി പ്രാക്ടീസ് ചെയ്യുന്നതിനുള്ള വൊക്കേഷണൽ ട്രെയിനിങ്ങിനാണ് പദ്ധതി വഴി ലഭിക്കുന്നത്. നോർക്ക റൂട്ട്സും ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായിട്ടാണ് കഴിഞ്ഞ 3 വർഷമായി ട്രിപ്പിൾ വിൻ പദ്ധതി പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് www.norkaroots.org അല്ലെങ്കിൽ www.nifl.norkaroots.org എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിച്ചാൽ മനസ്സിലാകും. അല്ലെങ്കിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 39 39 അല്ലെങ്കിൽ 0091 8802 012 345 എന്നീ നമ്പറുകളിൽ മിസ് കോൾ ചെയ്താലും ബന്ധപ്പെടാൻ സാധിക്കും. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.